ിൽ പ്രേക്ഷകരുടെ പിന്തുണ ഓരോ മണിക്കൂറിലും ടിക്കറ്റ് ബുക്കിംഗിൽ വൻകുതിപ്പ് തന്നെ മികച്ച പ്രേക്ഷക പിന്തുണയോടെ കണ്ണപ്പയുടെ കൊതിപ്പ് കൊണ്ടിരിക്കുകയാണ് വിഷ്ണു മഞ്ജു നായകനായിത്തിയ പാൻ ഇന്ത്യൻ ചിത്രം കണ്ണപ്പയ്ക്ക് ഓരോ മണിക്കൂറിലും മികച്ച ടിക്കറ്റ് ബുക്കിംഗ് ലഭിച്ചു കൊണ്ടിരിക്കുകയാണ് മോഹൻലാൽ അക്ഷയ് കുമാർ പ്രഭാസ് തുടങ്ങി ഇന്ത്യൻ സിനിമയിലെ തന്നെ വൻ താരനിരയുമായി എത്തിയിരിക്കുന്ന ചിത്രം എല്ലാ തരത്തിലുള്ള പ്രേക്ഷകരെയും തൃപ്തിപ്പെടുത്തുന്നതാണെന്നാണ് തിയേറ്ററുകളിൽ നിന്നും വരുന്ന റിപ്പോർട്ടുകൾ മോഹൻ ബാബു ശരത് കുമാർ കാജൽ അഗർവാൾ മധു കാല തുടങ്ങി നിരവധി ശ്രദ്ധേയ താരങ്ങളും ചിത്രത്തിൽ ഒരുമിച്ചിട്ടുണ്ട് ഇന്ത്യൻ പുരാണങ്ങളുടെയും ഐതിഹ്യങ്ങളുടെയും പശ്ചാത്തലത്തിൽ ഒരുക്കിയിരിക്കുന്ന ചിത്രം എന്റർടൈൻമെന്റ് ട്വന്റി ഫോർ ഫ്രെയിംസ് ഫാക്ടറി എന്നീ ബാനറുകളിൽ ഡോക്ടർ മോഹൻ ബാബു നിർമ്മിച്ച് മുകേഷ് കുമാർ സിംഗ് സംവിധാനം ചെയ്തിരിക്കുന്നതാണ് മിത്തോളജിക്കൽ ഫാന്റസി സിനിമയായി എത്തിയിരിക്കുന്ന ചിത്രത്തെ പ്രായഭേദമന്യേ ഏവരും ഏറ്റെടുത്തതായാണ് റിപ്പോർട്ടുകൾ വന്നുകൊണ്ടിരിക്കുന്നത് അർപ്പിതരംഗ ബ്രഹ്മാനന്ദം ശിവ ബാലാജി ബ്രഹ്മാജി കൗശൽ മന്ദ ദേവരാജ് മുകേഷ് ഋഷി രഘുബാബു പ്രഥി മുകുന്ദൻ തുടങ്ങിയവരാണ് ഈ ചിത്രത്തിലെ മറ്റു പ്രധാന താരങ്ങൾ